നമസ്കാരം. അനശ്വരമായ ഗാനങ്ങൾക്ക് ജീവൻ പകർന്ന സ്വരമാധുരി നിത്യഹരിത നായിക വാണി ജയറാമിന് വിട. മലയാളത്തിന് എന്നെന്നും ഓർത്തിരിക്കാൻ ഒരുപിടി ഗാനങ്ങൾ സമ്മാനിച്ചാണ് വാണി ജയറാം എന്ന അനശ്വര ഗായിക വിടവാങ്ങുന്നത്. ഏഴ് സ്വരങ്ങളിൽ ലോകത്തെ ആകെ ആവാഹിച്ച മാസ്മരിക ശബ്ദം ശ്രീമതി വാണി ജയറാം. എന്തായാലും ഇന്ന് ആ അനശ്വര ഗായിക നമ്മളെ വിട്ടുപിരിഞ്ഞു എന്ന ഒരു ദുഃഖ വാർത്തയാണ് നമ്മളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് എന്നോടൊപ്പം ശ്രീമതി വാണി ജയറാമിനെ അനുസ്മരിക്കാനായി നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നത് പ്രശസ്ത ചലച്ചിത്ര ഗാന നിരൂപകനായ ശ്രീ ടി പി ശാസ്തമംഗലമാണ്. നമസ്തേ സർ.
നമസ്കാരം.
ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു സ്വപ്നം എന്ന സിനിമയിലൂടെ സലിൽ ചൗധരിയാണ് മലയാളത്തിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് പാളങ്ങൾ എന്ന ഭരതൻ്റെ സിനിമയിലൂടെ ഏതോ ജന്മകൽപ്പനയിൽ എന്ന പാട്ടിലൂടെ മലയാളിയുടെ ഒരു ഐഡന്റിറ്റിയായി ആ ഒരു വാണി ജയറാം എന്ന ആ തമിഴ് ഗായികയുടെ ശബ്ദം മലയാളത്തിൽ എത്തുന്നു. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ന്യൂജൻ ആൾക്കാർ പോലും, കുട്ടികൾ പോലും അവരുടെ പല പ്രണയ കാര്യങ്ങൾ ഓർത്തെടുക്കാനും അത്തരത്തിൽ അനുസ്മരണത്തിനൊക്കെ ഉപയോഗിക്കുന്ന വരികളാണ് ഏതോ ജന്മകൽപ്പനകൾ എന്ന് പറയുന്നത്. എങ്ങനെയാണ് താങ്കൾ അത് ശ്രീമതി വാണി ജയറാമിനെ ഓർക്കുക?
ഗാ ശരിക്കു പറഞ്ഞാൽ വാണി ജയറാം കടന്നു വരുമ്പോൾ P Leela, S Janaki, P Susheela, Madhuri ഇവരെല്ലാം രംഗത്ത് സജീവമായി നിന്ന സമയത്താണ് വാണി ജയറാം കടന്നു വരുന്നത്. സ്വപ്നത്തിലെ നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വന്ന സ്വപ്നത്തിലെ സലീൽ ചൗധരിയാണ് വാണി ജയറാമിനെ മലയാളത്തിൽ അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പ് ഹിന്ദിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഋഷികേശ് മുഖർജിയുടെ ഗുഡ്ഡിയിലൂടെ ആണ് ആ വളരെ പ്രശസ്തമായ പാട്ട്.
ആ ബോലേര പപ്പി ആ പാട്ട്.
ആദ്യത്തെ ഗാനം തന്നെ വളരെ പ്രശസ്തമാകാനുള്ള ഭാഗ്യമുണ്ടായി. പക്ഷേ മലയാളത്തിൽ പിന്നെ സ്വപ്നത്തിലൂടെ വരുമ്പോൾ സൗരയൂഥത്തിൽ വിടർന്നൊരു സൗഗന്ധികമാണി ഭൂമി എന്ന അർത്ഥവത്തായ ഒ എൻ വി സാറിൻ്റെ വരികൾ സലീൽ ചൗധരി എനിക്ക് തോന്നുന്നു എഴുതി ട്യൂൺ ചെയ്ത അപൂർവം ഗാനങ്ങളിലൊന്നാണത്. അന്ന് വാണി ജയറാമിനെ കൊണ്ട് പാടിക്കാൻ കൂടുതൽ താല്പര്യം കാണിച്ചത് പിന്നെ ആ സ്വപ്നമെന്ന സിനിമയുടെ സംവിധായകൻ ശിവനാണ്. നമ്മുടെ അടുത്ത കാലത്ത് അന്തരിച്ചു പോയ ഫോട്ടോഗ്രാഫറായ ശിവനാണ്, സന്തോഷ് ശിവൻ്റെ അച്ഛൻ.
സന്തോഷ് ശിവൻ്റെ ഒക്കെ
പക്ഷേ ആ പാട്ട് ഈ മറ്റുള്ള പിന്നെ ഗായകരിൽ നിന്ന് വിഭിന്നമായിരുന്നു.
ഹിറ്റായി.
കാരണം മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അപ്പോൾ അന്നുവരെ മലയാളികൾക്ക് ഹിന്ദി പാടി കുറച്ച് തമിഴ് പാട്ടുകൾ പാടി വാണി ജയറാമിനെ അറിയാമെന്നല്ലാതെ ശരിക്കും അവരുടെ പേര് കലൈമാണി, കലൈവാണി എന്നാണ്.
ആ
അത് പിന്നീട് സിനിമയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് വാണി ജയറാമാണ്.
അല്ല, അന്നൊക്കെ എനിക്ക് തോന്നുന്നു ഈ റേഡിയോ മാത്രമേ ഉള്ളല്ലോ ഒരു മാധ്യമം എന്ന് പറയാനായിട്ട്.
അതെ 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 കേൾക്കുന്ന അത് തന്നെ അത് തന്നെ.
അതിലൂടെ കേൾക്കുന്ന ഒരു പാട്ടുകൾ മാത്രം.
അങ്ങനെ പിന്നീട് ഏതാണ്ട് ഒരു അറുന്നൂറ്റമ്പതോളം ഗാനങ്ങൾ മലയാളത്തിലേക്ക് പാടി. ആ ഗാനങ്ങൾ ഈ ഗാനങ്ങളായാലും പിന്നെ
എനിക്ക് തോന്നുന്നു ഈ ന്യൂജൻ ആൾക്കാരുടെ പോ- കൂടെ പോലെ അല്ലേ, നയൻറ്റീൻ എയ്റ്റി വൺ അതുപോലെ തന്നെ പുലിമുരുകൻ ആ സിനിമയിലൊക്കെ ആ, പാടിയിട്ടുണ്ട്.
ഉണ്ട്, പിന്നെ ആക്ഷൻ ഹീറോ ബിജു, ഇതിലുമൊക്കെ പാടി.
ഉം, ഉം. അല്ല, ഈ വാണിയമ്മ എപ്പോഴും വിശേഷിപ്പിക്കുന്നത് യുവത്വം ആർജിക്കുന്ന ഏഹ്, ശബ്ദത്തോടു കൂടി പാടുന്ന ഒരാളെന്നുള്ള രീതിയിലാണ്.
അത് സത്യമാണ്. ദൂരദർശനിൽ അഭിമുഖമെടുക്കാനായിട്ട് ഒരു അവസരം എനിക്ക് വന്നു കിട്ടി. അത് വെറും അഭിമുഖമല്ലായിരുന്നില്ല, ഒരു ഒരു മണിക്കൂർ നീളുന്ന വളരെ ദൈർഘ്യമാർന്ന ഒരു അഭിമുഖം.
ഉം.
അപ്പോൾ ദൂരദർശനിൽ നിന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇവർക്ക് ഭാഷ വലിയ വശമില്ലാത്തത് കൊണ്ട് ഇംഗ്ലീഷിലായിരിക്കണം ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കി വരേണ്ടത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഇംഗ്ലീഷിലൊക്കെ തയ്യാറാക്കി ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കി, മലയാള പാട്ടുകളാണെങ്കിലും ഇംഗ്ലീഷിൽ തയ്യാറാക്കി ഒക്കെ വന്നു.
ഉം. ഉം.
പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവർ എനിക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്നും പുറത്തെടുക്കേണ്ടി വന്നില്ല. കാരണം എന്നെക്കാൾ വളരെ ഭംഗിയായിട്ട്, മലയാളിയായി വള ജനിച്ച് വളർന്ന എന്നെക്കാൾ ഭംഗിയായിട്ട് അവർ മലയാളം സംസാരിക്കുന്നു.
ഉം. ഉം. ഉം.
അവർ മലയാളമെന്നല്ല, അവർ പത്തൊൻപത് ഭാഷകളിൽ പാടി.
പാടിയിട്ടുണ്ട്. ആ.
അവർക്ക് അവർ പറയുന്നത് ഈ പത്തൊൻപത് ഭാഷകളും അവർക്ക് സംസാരിക്കാൻ അറിയാം.
ഓ, അത് ശരി.
ഒരു അപൂർവ ഈ ഇതിപ്പോൾ മരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ നമ്മളിന്ന് വിട്ടുപിരിഞ്ഞത് കൊണ്ട് നമ്മൾ ഒരു അതിശയോക്തിയായിട്ട് പറയുകയല്ല, ഒരു അസാമാന്യ പ്രതിഭയാണ് വാസ്തവത്തിൽ ഈ വാണി ജയറാം.
വ്യക്- ആ. ഉം. ഉം. അല്ലെങ്കിൽ ഈ പത്തൊമ്പത് പാട്ടൊന്നും ആ- അല്ലേ, ഭാഷയൊന്നും ആരും പൊതുവെ അല്ലേ, അവർക്ക് അറിയാവുന്ന ഭാഷയിലേക്ക് അത് എഴുതി പാടുകയാണ് ചെയ്യുന്നത്.
ആ ആ അതെ, ലതാ മങ്കേഷ്കറോ മറ്റോ അത്രയും പാടിയിട്ടുണ്ട്, പി സുശീലയും പാടിയിട്ടുണ്ട്.
ഉം. ഉം.
ഒരുപക്ഷെ ഒരു അതിൻ്റെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ മൂന്നാം സ്ഥാനത്ത്, ഇന്ത്യയിലെ മൂന്നാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഭാഷ പാടിയ ഗായികമാരിൽ, ഗായകന്മാർ വേറെയുണ്ട്, ഇപ്പം യേശുദാസൊക്കെ ഉണ്ട്, പല പലരുമുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഗായികമാരിൽ ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്ത്, അത് ഒരു കൃത്യമായ കണക്കൊന്നുമല്ല, ഒരു ഉദ്ദേശം പറയണമെങ്കിൽ മൂന്നാം സ്ഥാനത്ത് ഒരുപക്ഷെ വാണി ജയറാമായിരിക്കും എത്തുക.
ഏകദേശം. ഉം. പിന്നെ എനിക്ക് തോന്നുന്നു ഈ പാടിയ പാട്ടുകളെല്ലാം ഹിറ്റാണ്.
ആയിട്ടാണ്.
ഇപ്പോൾ നയൻറ്റീൻ എയ്റ്റി വണ്ണിലെ പാട്ടുകളാണെങ്കിൽ പോലും എത്ര ഗംഭീരമായിട്ടാന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ ഒരു ന്യൂജൻ അടിപൊളി പാട്ടുകളുടെ ഇടയിൽ പോലും ആ വോയിസിന് ഒരു സ്ഥിരതയുണ്ടെന്നുള്ളതാണ് ഇപ്പോഴും.
അതെ, ഞാനന്ന് അവരോട് ചോദിച്ചു, ഈ ഇതിൻ്റെ ഒരു രഹസ്യം എന്താണ്, ഏത് പാട്ട് പാടിയാലും അത് ജനങ്ങളുടെ ഹൃദയത്തിൽ പെട്ടെന്ന് പ്രതിഷ്ഠിക്കാൻ സാധിക്കുന്ന വിധത്തിൽ.
ഉം. ഉം.
അപ്പോൾ അത് പറഞ്ഞു, അവർ പറഞ്ഞു ഭാവം കൊടുക്കുന്ന.
ഉം. ആ ഒരു എവിടെയോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു എന്നുണ്ട്, അവരുടെ ആ, പാട്ടല്ല അവർ നോക്കുന്നത്, അവരുടെ ആ സംഗീതത്തിന്റെ ആത്മാവുള്ള സ് പാട്ടാണെങ്കിലേ ഞാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അവർ പിന്നെ ഏറ്റവും വലിയൊരു പിന്നെ രസകരമായ കാര്യം, ഒരു സംഗീത സംവിധായകനും അവർക്ക് പാട്ട് കൊടുക്കാതിരുന്നിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
മലയാളത്തിൽ വന്ന എം എസ് വിശ്വനാഥനായിരുന്നാലും എം കെ അർജുനനായിരുന്നാലും പിന്നീട് വന്ന ജോൺസൺ മാസ്റ്റർ ഉൾപ്പെടെ
ഉം. എനിക്ക് തോന്നുന്നു എം കെ അർജുനൻ ശ്രീകുമാരൻ തമ്പി കൂട്ടുകെട്ടിൽ ഒത്തിരി പാട്ടുകൾ ഇപ്പോൾ മലയാളത്തിൽ പാടിയിട്ടുണ്ട്.
ഒത്തിരി പാട്ടുകൾ. വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി എന്ന് പറയുന്ന പിക്നിക്കിലെ പാട്ടൊക്കെ അതിപ്രശസ്തമാണല്ലോ, അതിപ്രശസ്തമാണ്.
ഉം. ഉം. ഉം.
പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമി സമ്മാനം എന്ന് പറയുന്ന സിനിമയിൽ കാറ്റുചെന്ന് കളേവരം തഴുകി കാർത്തിക പൂക്കൾ ഉറങ്ങി എന്നൊരു പാട്ട്, പിന്നെ എൻ്റെ കയ്യിൽ പൂത്തിരി നിൻ്റെ കയ്യിൽ പൂത്തിരി എന്ന് പറയുന്ന അതിൽ രണ്ട് പാട്ടാണ് പ്രധാനമായിട്ടും.
ഉം. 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 ഉം.
ഈ പിന്നെ പഴയ നടി സുജാത ആണ് ആ പാട്ട് പിന്നെ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് ഈ പാട്ട് ഈ പാ വാണി ജയറാം പാടിയിരിക്കുന്നത്.
ഓ ശരി. ഇവര് പാടിയിരിക്കുന്നത്. ആ.
പിന്നെ ഏറ്റവും വലിയൊരു പിന്നെ സവിശേഷത, തിരുവോണം എന്ന സിനിമയ്ക്ക് വേണ്ടി തിരുവോണ പുലരിതൻ തിരുമുൽക്കാഴ്ച വാങ്ങാനെന്ന് തിരുവോണം വരുമ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ചാനലുകളിലും മറ്റും കേൾക്കുന്ന പാട്ട്, ആ അത് പാടിയതൊരു മലയാളിയല്ല എന്ന് പറയുമ്പോൾ അത് വാണി ജയറാമാണ് പാടിയിരിക്കുന്നത്.
ഉം. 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 എന്നും ഇന്നും പാടുന്നത് അത് ശ്രീകുമാരൻ തമ്പി സാറ്. ആ അതെ. ഉം. ഉം. ഉം.
അത് ഞാൻ അർജുന മാഷിനോട് ഒരിക്കൽ ചോദിച്ചു, എന്തുകൊണ്ട് ആ ശ്രീകുമാരൻ തമ്പി പിന്നെ അർജുനൻ മാഷിൻ്റെ കൂട്ടുകെട്ടാണ്.
ഉം. അത് ശ്രീകുമാരൻ തമ്പി സാറിന്റെ സിനിമയാണ്. ഉം. മാഷിന്റെ ഉം.
ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് പിന്നെ ഒരു മലയാളി അല്ലാതെ ഒരു, അപ്പോൾ പറഞ്ഞു ഈ പാട്ടിന് സംഗീതത്തിന് ഭാഷയില്ല.
ഉം. ഭാഷയില്ല.
അത് സത്യമാണല്ലോ, സംഗീതത്തിന് ഭാഷയില്ല.
ഉം. ഉം.
അങ്ങനെ അതുകൊണ്ടാണല്ലോ നമ്മൾ ഹിന്ദി പാട്ടും പിന്നെ ഇപ്പം ശങ്കരാഭരണം വന്നപ്പം ശങ്കരാഭരണത്തിലെ പാട്ടുകൾ തെലുങ്കായിരുന്നു, പക്ഷേ നമ്മൾ എൻജോയ് ചെയ്തു.
ഉം. എല്ലാം ഉം. എൻജോയ് ചെയ്തത്.
എന്ന് വെച്ചാൽ അതിന് സംഗീതത്തിന് ഭാഷയില്ലാത്തത് കൊണ്ടാണ്.
ഉം.
ദൈവിക ഭാഷയെന്നാണ് പറയുന്നത് സംഗീതം അല്ലേ, ദൈവിക കല എന്നാണ് പറയുന്നത്.
ഉം. തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ഈ പിന്നെ എന്താ പറയുന്നത്, തിരുവോണപ്പുലരിതൻ തിരുമുൽക്കാഴ്ച വാങ്ങാൻ എന്ന പാട്ട് വാണി ജയറാം അവർ പറയുന്നു, ഈ തിരുവോണം എന്ന് പറയുന്ന ഇത് അത് പാടുമ്പോൾ ആ പാട്ടിൻ്റെ വരികൾ ശ്രീകുമാരൻ തമ്പി എഴുതി കൊടുത്ത വരികളുടെ അർത്ഥം, ഏത് പാട്ട് പാടിയാലും അതിൻ്റെ അർത്ഥം അവർ ചോദിച്ച് മനസ്സിലാക്കാം.
ഉം. ഉം.
അവർക്ക് തമിഴ് ആയതുകൊണ്ട് മലയാളവുമായിട്ടൊരു അടുപ്പമുണ്ട്.
ഓ. ഓ. ഉം.
അപ്പോൾ
അതായിരിക്കും അവര് പറഞ്ഞത്, ഞാൻ പാട്ടുകളുടെ എണ്ണമല്ല നോക്കുന്നത്, ആത്മാവുള്ള പാട്ടുകളെ ഞാൻ പാടാറുള്ളൂ എന്ന് പറയുന്നത് അതുകൊണ്ടായിരിക്കും.
ആ ഇത് അത് എന്നിട്ട് അതെ അങ്ങനെ അത് ഉൾക്കൊണ്ട് പാടും.
ഇത്രയും സ്റ്റഡി ചെയ്ത് പാടും.
ഇപ്പം അങ്ങനെയുള്ള ഗുണമുള്ള പിന്നെ അപൂർവ ആൾ ഗായകരേ ഉള്ളൂ നമുക്കിപ്പോൾ.
ആ. ഉം.
യേശുദാസിൻ്റെ കാര്യം ഒന്നാമതായിട്ട് പറയാം, ഭാവഗായകനെന്ന് പറഞ്ഞ ജയചന്ദ്രൻ്റെ കാര്യം പറയാം.
ഉം. ഉം.
വാണിയമ്മ തീർച്ചയായിട്ടും അങ്ങനെയായിരുന്നു. കാരണം അതുകൊണ്ടാണ് അവരുടെ പാട്ടുകൾ ഈ പറഞ്ഞതുപോലെ അശ്വതി പറഞ്ഞതുപോലെ ഇപ്പോഴും ഈ യുവതലമുറ എന്ന് വേണ്ട, ഈ ചാനലുകളിലൊക്കെ കൊച്ചു കുട്ടികൾ പാടുന്നത് വെറും വാണി ജയറാമിൻ്റെ പാട്ടുകളാണ്.
ഉം. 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 ആ അതെ അതെ അതെ. ഈ ആ അതെ അതെ. പല റിയാലിറ്റി ഷോകളിലും ആ കുട്ടികളതില് സമയത്ത് പാടും.
അവരുടെ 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 മുത്തശ്ശിമാർ പോലും ജനിച്ചിട്ടില്ലാത്ത സമയത്ത് പാടിയ പാട്ടുകളാണ് അല്ലേ?
അതെ അതെ. ഉം.
അതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. പിന്നെ ഒരുപാടുണ്ട്. തൃപ്പയാറപ്പ ശ്രീരാമ എന്ന് പറഞ്ഞ ഓർമ്മകൾ മരിക്കുമോ, അതിൽ എം എസ് വിശ്വനാഥൻ്റെ സംഗീതത്തിലാണ്.
ഉം. ഉം.
പിന്നെ സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ആശീർവാദത്തിൽ അത് പിന്നെ അതാണ് പഞ്ചവർണ്ണ കിളിവാലൻ തളർവറ്റില തിന്നിട്ടോ പിന്നെ കണ്ണപ്പനുണ്ണിയിലെ പാട്ട്, അത് യേശുദാസുമായിട്ട് ചേർന്നാണ്.
ഓ അത് ഭയങ്കര ഒരു ആ ജീവനുള്ളൊരു പാട്ട് പാട്ടായിട്ട് നമുക്ക് തോന്നും. ഉം. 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 തീർച്ചയായും.
യുഗ്മഗാനത്തിലും ഒരുപാട് ഇപ്പം പിന്നെ വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി എന്ന് പറയുന്ന പിക്നിക്കിലെ പാട്ട് യേശുദാസുമായിട്ട് ചേർന്നാണല്ലോ പാടിയിരുന്നത്.
ഉം. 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 ഉം.
അങ്ങനെ യുഗ്മഗാനത്തിൽ പോലും അവരുടെ ഭാഗം അവർ നന്നാക്കും. അത് ഞാൻ ചോദിച്ചു, അത് ആ അന്നത്തെ അഭിമുഖത്തിൽ ഞാൻ ചോദിച്ചു, ഈ യുഗ്മഗാനം പാടുമ്പോൾ ഇപ്പോൾ യേശുദാസിനെ പോലെ ഏറ്റവും ഉന്നതനായ ഒരു ഗായകനോടൊപ്പം പാടുമ്പോൾ ആ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു തുല്യമായിട്ട് നിൽക്കണമല്ലോ, അതിനു വേണ്ടി എന്താണ് വാണിയമ്മ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അതിന് എനിക്ക് എന്നാലാകുന്ന, അതായത് എന്നാൽ കഴിയുന്ന പരമാവധി പിന്നെ ഭാവം കൊടുക്കാൻ അല്ലെങ്കിൽ പരമാവധി നന്നാക്കാനായിട്ട് ശ്രമിക്കും.
നന്നാ. ഉം. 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 ഉം.
അത് എത്ര തവണ വീണ്ടും വീണ്ടും പിന്നെ റിഹേഴ്സൽ ചെയ്ത് ഉറപ്പിച്ചിട്ടാണ് ഞാൻ പാടാൻ എഴുതുന്നത്.
ഉം.
അപ്പോൾ പാടാൻ അവർക്ക് ഭാഷയൊന്നും പ്രശ്നമില്ല, അതുകൊണ്ട് പെട്ടെന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റും.
ഉം.
മാവിൻ്റെ കൊമ്പിലിരുന്നൊരു മൈന വിളിച്ചു എന്നൊരു പാട്ട് കേട്ടിട്ടുണ്ട്, പ്രവാഹം എന്ന സിനിമയ്ക്ക് വേണ്ടി ശ്രീകുമാരൻ തമ്പി അർജുനൻ ടീമിൻ്റെ പാട്ടാണത്.
ആ. കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പാട്ടാണ്.
ആ
ആ.
പിന്നെ ഒരുപാട് ഹിറ്റ് പാട്ടുകളുണ്ട്. പെട്ടെന്ന് ഓർമ്മ വരുന്നത് പറഞ്ഞാൽ ഇങ്ങനെ ഈ പിന്നെ എന്താ പറയുന്നത്, അവർ പാടിയാൽ അത് ഹിറ്റാവും എന്നുള്ളൊരു തോന്നൽ സംഗീത സംവിധായകർക്കും സംവിധായകർക്കും ഉണ്ടായി.
ഉം. ഉം. സംവിധായകൻ.
അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അവരെ വിളിച്ചത്.
ഉം.
ഇപ്പോൾ ദേവരാജൻ മാസ്റ്ററെ പോലെയുള്ളവർ മാധുരി എന്ന പുതിയ ഗായികയെ അവതരിപ്പിച്ച് അവർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുത്തപ്പോൾ അർജുനൻ മാസ്റ്ററിനെ പോലെയുള്ളവർ അല്ലെങ്കിൽ ജോൺസനെ പോലെയുള്ളവർ, പാളങ്ങളിലെ നേരത്തെ പറഞ്ഞല്ലോ ഏതോ ജന്മകൽപ്പനയിൽ, അത് ജോൺസണാണ്, ജോൺസൺ പൂവച്ചൽ ഖാദറിൻ്റെ രചന, ഭരതൻ്റെ പടമാണ്.
ഉം. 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 ഭരതൻ സ- ആ ജോൺസന്റെ സംഗീതം. ഉം. ഉം. ഉം.
അതൊക്കെ ആ സറീന വഹാബിന് ഏഞ്ഞ ശബ്ദമാണെന്ന് നമുക്ക് തോന്നും.
ആ തീർച്ചയായിട്ടും. അതെ, അതെ, അതെ.
കാരണം അത് ഭരതൻ്റെ ഭരതൻ്റെ സ്പർശം എന്നൊക്കെ നമ്മൾ.
എനിക്ക് തോന്നുന്നു ഈ സറീന വഹാബും വളരെ ഒരു ഏഹ്, ഇതില് ലെ- ഒരു നല്ലൊരു ലെവലിലേക്ക് പോയത് ഈ ഒരു പാട്ടിന്റെ ഒരു ഫേമസ് കൊണ്ടാന്ന് തോന്നുന്നു ആ ഒരു സമയത്തൊക്കെ.
അതെ, എം ജി രാധാകൃഷ്ണൻ്റെ പാട്ട് പോലും അവർ പാടിയിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം.
രണ്ടു ജന്മം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി കാവാലം എഴുതിയ ഓർമ്മകൾ ഓർമ്മകൾ ഓലോലം എന്ന് പറയുന്ന പാട്ട് വാണിജയറാമാണ് പാടിയിരിക്കുന്നത്.
ഉം. ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ എല്ലാ സംവിധായകരും, ഏത് സംഗീത സംവിധായകരും മടിക്കാതെ, അതായത് വാണി ജയറാമിനെ തേടി പോവുകയാണ് അവർ.
ഉം.
കാരണം അല്ലാതെ പിന്നെ ഒരു ചോയ്സായിട്ട് അന്ന് പി സുശീലയായിരുന്നാലും ജാനകിയായിരുന്നാലും മാധുരിയായിരുന്നാലും അവരൊക്കെ ടോപ്പിൽ നിൽക്കുന്ന സമയത്താണ് വാണി ജയറാം ഈ രംഗത്തേക്ക് വരികയും അവിടെ ഇത്തരം നല്ല പാട്ടുകൾ പാടുകയും ചെയ്തത്.
ഉം. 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 ഉം.
ശ്യാമിൻ്റെ ഒന്നാ മനസാ വാച കർമ്മണ എന്ന സിനിമയിൽ നിമിഷങ്ങൾ പോലും വാചാലമാകുമി എന്ന് പറഞ്ഞ പാട്ട്, ഇങ്ങനെ ഒരുപാട് പാട്ടുകൾ എണ്ണി എണ്ണി പറഞ്ഞാൽ ഇതേ ഞാൻ പറഞ്ഞില്ല, അറുന്നൂറ്റമ്പതോളം പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ഉം. ഉം.
കിഴക്കൊന്ന് തൊടുത്താൽ ചിരിക്കാൻ തുടങ്ങും എന്ന് പറയുന്ന പുഴയിലെ പാട്ട്, ഇങ്ങനെ ഈ ഒരുപാട് പാട്ടുകളുണ്ട്.
ആ അതൊരു ആ ആ
ഒന്നും വേണ്ട, മൂന്ന് തവണ അവർക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചു.
പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ആ.
ഒന്ന് അപൂർവ രാഗങ്ങൾ തമിഴിലെ, രണ്ടാമത് കിട്ടിയത് ശങ്കരാഭരണത്തിലെ പാട്ടിനാണ്.
ഉം. ഉം. ഉം.
ശങ്കരാഭരണത്തിലെ മെയിൽ വോയിസിന് എസ് പി ബാലസുബ്രഹ്മണ്യത്തിനും കിട്ടി, ഫീമെയിൽ വോയിസിന് വാണി ജയറാമിനും കിട്ടി.
ഉം. ഫീമെയിൽ വോയിസ്.
പിന്നെ കിട്ടിയത് സ്വാതി കിരണം എന്ന് പറഞ്ഞ തെലുങ്ക് ചിത്രം.
ഉം.
അപ്പോൾ ഈ പിന്നെ പിന്നെ ശങ്കരാഭരണവും സ്വാതികിരണവും തെലുങ്ക് ചിത്രങ്ങളാണ്.
ഉം.
പിന്നെ മറ്റേ ചിത്രം പിന്നെ തമിഴാണ്.
മലയാളം, തമിഴാണ്.
അപൂർവ
ഉം.
ഏതാണ്ട് എല്ലാ സംസ്ഥാനത്തെയും പിന്നെ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം നേടിയിട്ടുണ്ട്.
ഉം.
ഏതാണ്ട് എല്ലാ സംസ്ഥാനത്തെയും. കേരള സർക്കാർ മാത്രം
ഉം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചു. പക്ഷേ അവാർഡ് ഭൂഷൺ പത്മഭൂഷൺ പക്ഷേ അവാർഡ് വാങ്ങിയിട്ടില്ല.
പത്മഭൂഷൺ പത്മഭൂഷൺ ആ വാങ്ങാനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
ഉണ്ടായില്ല.
അതൊരു ദൗർഭാഗ്യമാണ് വാസ്തവത്തിൽ. കാരണം ഞാനത് ഈ പത്മ അവാർഡുകൾ പിന്നെ ജനുവരി ഇരുപത്തഞ്ചാം തീയതി പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ ആലോചിക്കുകയും ചെയ്തു, കാരണം ഇവർക്ക് എന്നേ അത് കിട്ടേണ്ടതായിരുന്നു എന്ന്.
ഉം. ഉം. ഉം.
പിന്നെ മറ്റൊരു വലിയൊരു ദൗർഭാഗ്യമെന്ന് പറയുന്നത് ഇന്ന് അവരുടെ വിവാഹ വാർഷികമായിരുന്നു.
അയ്യോ ശരി. ഓ.
അദ്ദേഹം മരിച്ചിട്ട് മൂന്ന് വർഷമാകുന്നു.
ആ, രണ്ടായിരത്തി പതിനെട്ടിലാണ് അത് മരിക്കുന്നത്.
ജയറാം ആ ജയറാം മരിക്കുന്നത് ജയറാം മരിച്ചിട്ട് മൂന്ന് വർഷമാകുന്നു.
ആ.
ഇന്ന് അവരുടെ വിവാഹ വാർഷികം. ആ വാർഷിക ദിനത്തിൽ തന്നെയാണ് അവർക്ക് ഈ ദുരന്തം എന്നേ നമുക്ക് പറയാൻ പറ്റൂ.
ഉം.
കാരണം സ്വാഭാവികമായ മരണമല്ലല്ലോ.
ഉം. ഉം.
കാരണം മുറിയകത്ത് നടച്ചിരുന്നു, പിന്നെ വീണ് നെറ്റി മുറിഞ്ഞിരുന്നു, ടീപ്പോയിലോ മറ്റോ തട്ടി ഇപ്പം പോസ്റ്റ്മോർട്ടത്തിന് ബോഡി അയച്ചിരുന്നു എന്ന് പറയുന്നു.
ഉം. ഉം. തട്ടി അതെ, പോസ്റ്റ്മോർട്ടത്തിന് ബോഡി കയറ്റുന്നു. ഉം. ഉം.
അപ്പോൾ ഒന്നാമത് ചെന്നൈയിലായതുകൊണ്ട് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായില്ല.
ഉം.
അല്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു ദുര്യോഗം അവർക്ക് വാസ്തവത്തിൽ വയ്ക്കേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഒരു സംഗീതത്തെ സ്നേഹിക്കുകയും സംഗീതത്തെ ആരാധിക്കുകയും സംഗീതം കൊണ്ട് മാത്രം ജീവിക്കുകയും ചെയ്ത ഒരു
ഉം. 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 എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു പ്രായത്തിൽ പോലും പാട്ടുകൾ സജീവമായിട്ട് ഏഹ്, ചലച്ചിത്ര മേഖലയിൽ നിൽക്കുന്ന വളരെ ചുരുക്കം ആളുകളെ ഉണ്ടാവുള്ളൂ. ഒന്ന് യേശുദാസ്, അതുപോലെ തന്നെ ഇപ്പോൾ ഫീമെയിൽ വോയിസിൽ പറയുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വാണിയമ്മയായിരിക്കും ഏറ്റവും കൂടുതൽ അത്തരം.
അതെ അതെ
ആ, കാരണം ഇത്രയും പ്രായമായിട്ട് പോലും അവർ പുലിമുരുകനിലെയും നയൻറ്റീൻ എയ്റ്റി വണ്ണിലെയൊക്കെ ഗാനങ്ങൾ, ഇപ്പോൾ സാർ പറഞ്ഞ ആക്ഷൻ ഹീറോ ബിജുവിലെ ഗാനങ്ങൾ ആലപിച്ചു എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രായത്തിലും അവരുടെ വോയിസിന് ഒരു പ്ലേസ് കിട്ടുകയാണ് ആ ഒരു സംഗീതത്തിൻ്റെ മേഖലയിൽ.
അതെ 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 അതേ വോയിസിനൊരു മോഡുലേഷൻ കൊടുക്കാനുള്ള ഒരു കഴിവ്, അപാരമായ സിദ്ധി അവർക്കുണ്ടായിരുന്നു.
ഉം, സത്യം ഓർക്കുന്നു. അതെ.
എന്ന് വെച്ചാൽ അവർ പറയും, ഈ പാടുന്ന കഥാപാത്രം ആരാണെന്ന് കൂടി ഞാൻ ആരായുമെന്ന്, ഏത് ഏത് പിന്നെ ആർട്ടിസ്റ്റിന് വേണ്ടിയാണ് ഞാൻ പാടുന്നത്, അപ്പോൾ ആ ആർട്ടിസ്റ്റായി മാറിക്കൊണ്ട് പാടാൻ ശ്രമിക്കാറുണ്ട് എന്ന് പറയും.
ഉം. ഉം. ഓ, അത്രയും ഡെഡിക്കേറ്റഡ് ആണ്.
അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പം ഈ നമുക്ക് ആ അപ്പോൾ ഈ പാളങ്ങളിലൊക്കെ സറീന വഹാബായി നമുക്ക് തോന്നുന്നെങ്കിൽ ഇപ്പം പണ്ട് പണ്ട് പിന്നെ പഴയ പാട്ടുകളിലൊക്കെ പ്രേം നസീർ വരുമ്പോൾ യേശുദാസ് പാടിയാൽ നമുക്ക് അത് പ്രേം നസീറാണ് പാടണമെന്ന് തോന്നുമായിരുന്നല്ലോ.
ഉം. ഉം, തീർച്ചയായും. അതെ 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 അതെ.
അതുപോലെ ഒരു അവസ്ഥയാണ്.
ആ. ഉം.
പിന്നെ എനിക്ക് ഞാനൊരു രണ്ട് മൂന്ന് തവണ കണ്ടിട്ടുണ്ട് അവരെ.
ഉം.
ഏറ്റവും അവരെക്കുറിച്ച് പറയുമ്പോൾ ഒഴിവാക്കാനൊക്കാത്ത ഒരു കാര്യം അവരുടെ സ്വഭാവമാണ്.
ഉം.
വളരെ ലാ പിന്നെ പിന്നെ എന്താ പറയുന്നത്, ഒരു ഒരു ഈ ഇത്രയും വലിയ ഗായികയാണെന്നുള്ള ഒരു ഇതുമില്ലാതെ വളരെ നമ്മളോടൊക്കെ വളരെ സൗമ്യമായിട്ട് എത്രയോ വർഷത്തെ പരിചയം പോലെ.
ഉം.
എന്ന് വെച്ചാൽ ഈ ദൂരദർശനിൽ തന്നെ ഈ പ്രോഗ്രാം റെക്കോർഡ് ചെയ്ത് അവരന്ന് ഓണത്തിന് വേണ്ടിയാണത് റെക്കോർഡ് ചെയ്തത്, ഒരു ഓണക്കാലത്ത്.
ഉം. ഉം. ഉം.
ഓണത്തിനത് വന്നില്ല. പക്ഷേ അപ്പോൾ എന്നെ വിളിച്ചു, എൻ്റെ നമ്പർ അവർക്ക് എൻ്റെ നിന്ന് വാങ്ങിച്ചിരുന്നു.
ഉം.
വാങ്ങിച്ചിട്ട് വിളിച്ചു, എന്താ ആ പ്രോഗ്രാം വരാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ദൂരദർശനിൽ വിളിച്ച് അന്വേഷിച്ചപ്പോൾ പിന്നെ അവർ പറഞ്ഞു അത് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട് പിന്നെ എന്ന് പറഞ്ഞു.
ഓ, അത് ശരി. ആ ഹാ ഹാ ഹാ. ആ.
എന്നിട്ട്
ഓ, പലരും ചിലപ്പോൾ ഇന്റർവ്യൂ കൊടുത്ത് പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? അതിൻ്റെ ഒരു ഫോളോ അപ്പ്.
അല്ല, അവരുടെ ആ താല്പര്യമാണ് ഞാൻ അത് അതിന് വേണ്ടിയാണ് ഞാനത് പറയുന്നത്.
ആ, അതാണ് അതാണ്. അപ്പൊ എന്തിലും ആ ഒരു ഡെഡിക്കേഷനാണ്.
പിന്നീട് അത് ഒരു പിറ്റേ വിഷുവിനാണ് സ്പെഷ്യൽ പ്രോഗ്രാമായിട്ട് അത് അവതരിപ്പിച്ചത്.
ഉം.
പക്ഷേ വളരെ ദൂരദർശൻ്റെ റേറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ ഒരു പ്രോഗ്രാമാണ്.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ പിന്നെ ഈ ആ ഡേറ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും വിളിച്ചു പറഞ്ഞു ഇന്ന ദിവസം വരാം.
ഉം.
അത് കണ്ടിട്ട് പിന്നെ എന്നെ പിന്നീടും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് വളരെ തൃപ്തിയുണ്ട്, കാരണം എന്നെ എൻ്റെ ഭാഷയല്ല പിന്നെ മലയാളം, എന്നെ തിരുവനന്തപുരം പോലുള്ളൊരു ദൂരദർശനിൽ ഇങ്ങനെ അവതരിപ്പിക്കാൻ മലയാളികളായ നിങ്ങൾക്ക് തോന്നിയല്ലോ.
ഉം. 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 ഉം.
അപ്പോഴും അവരുടെ ആ വിനയമാണ് നമ്മൾ കാണേണ്ടത്.
അതെ അതെ. ആ.
അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഉള്ള ഗായികമാർ അല്ല ഞാൻ പറയണത്, ഒരു ഈ പലർക്കും ഉണ്ടായിരിക്കാം, പക്ഷേ ഇതൊരു നമുക്ക് അവരോട് വല്ലാത്തൊരു അടുപ്പം തോന്നിപ്പോവും. അങ്ങനെയാണ് അവരുടെ പെരുമാറ്റം.
ഉം.